വെജിറ്റബിൾസ് ഒക്കെ ശോശാമേടത്തി ും ശോ എങ്ങനെയാ അവരുടെ കുറച്ച് വെജിറ്റബിൾസ് ഒരു കാര്യം ചെയ്യാം പോയി സംസാരിക്കണം ഞാൻ നീ ഒരു നല്ല പെണ്ണല്ലേ ലജ്ജയുമില്ലേ ഈ മോഷണത്തിൽ എനിക്ക് എന്തോ വല്ലാത്ത സത്യസന്ധത തോന്നുന്നു പിന്നെ ഒരു കാര്യം അവിടെ ചെന്ന് അനാവശ്യമായിട്ട് ഒരു കാര്യം സംസാരിക്കരുത് നമ്പി പറയാൻ എനിക്ക് ആകെ ഒരു വിഷയം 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 മാത്രമേ എടുത്ത് മാത്രമേട്ടല്ലേ വേണോണ്ട സിന്ധു അവിടെ ഉണ്ടാക്കാം സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ എങ്ങനെയുണ്ട് നോക്കിക്കോ അറുന്നൂറ് കുട്ടികളുള്ള സ്കൂളിൽ എന്റെ കയ്യിൽ വന്നു ചേർന്നത് വെറും ഇരുപത്തിനാല് കുട്ടികളാണ് അവരെ ഞാൻ സ്കൂളിന്റെ അഭിമാനങ്ങളാക്കും അവരാണ് ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം വരിക്കാൻ പോകുന്നത് യഥാർത്ഥ പൗരന്മാരാകാൻ പോകുന്നത് ആ ക്ലാസ്സിൽ എനിക്കും ശോശാമയ്ക്കും വന്നിരിക്കാൻ പറ്റോ ഞങ്ങൾക്കും തന്നിൽ നിന്ന് പലതും പഠിക്കാനുണ്ട് നമ്പ്യാരത്നത്തിന് എന്തോ പഠിക്കാനാ എല്ലാം പഠിപ്പിച്ചു തരാൻ ശോശാമ ചേട്ടാ തിരിപ്പില്ലേ എന്തോ ഒരു മുതലാ കൊറച്ച് കടല ബെസ്റ്റ് കൂടെ സിന്ധു ഒറ്റല്ലേ വിനേന്ദ്രം പോകുന്നില്ലേ ഞാനില്ല അവള് കിടന്നുറങ്ങട്ടെ അത് കഴിഞ്ഞ് പോവാട്ടെ അത് കഴിഞ്ഞ് ഒച്ച ഉണ്ടാക്കാതെ ഉണത്താതെ പോയി കിടന്നോളാം അതെന്താ എന്നെ കൊണ്ടുപോയവും ചേട്ടാ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ മതി അപ്പോഴേക്കും അവൾ അങ്ങ് വികാരവതിയാ പിന്നെ അറിയാമല്ലോ അത് അവിടെ ചെന്നേ അവസാനിക്കും പക്ഷെ ചേട്ടാ എന്തിനൊരു ഒരു അളവക്കില്ല ഇന്നലെ പാട്ടും കേട്ടു എന്തായിരുന്നു ഇന്നലെ ഞാനും നല്ല മൂടിലായിരുന്നു ക്ലാസ് ഒക്കെ തുടങ്ങിയ സന്തോഷമല്ലേ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും സിന്ധു എന്റെ മാറിലേക്ക് ഇപ്പൊ ഒരു പുതിയ ഹെർബൽ ഷാംപു ഇറങ്ങിയിട്ടുണ്ട് ചെമ്പക പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നത് തേച്ച് കുളി എന്റെ ചേട്ടാ അതെന്റെ മണം മൂക്കിൽ അടിച്ചുണ്ടല്ലോ നമ്മുടെ നല്ല ലാവന കൊടുത്ത ശേഷം ലാലിപ്പിച്ചിട്ടാ എങ്ങനെയാന്ന് വെച്ചാൽ ആ കൈ ഇങ്ങോട്ട് ഇങ്ങോട്ടന്നെ പിടിച്ചെ ഞെക്കിയാലേ അവര് വിചാരിക്കും നമ്മൾ ഏതാണ്ട് തിരുമുകാരണം ഒട്ടും കൂട്ടരുത് ഒരേ താളത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം പിന്നെ തുടക്കം മാത്രമാണ് പിന്നെ പല സ്ഥലത്തും പോണം ചുണ്ടത്ത് ചെവി സിന്ധുവിന് ഏറ്റവും ഇഷ്ടമുള്ള സന്നദ്ധ ഇവിടെ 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 അവിടെ ഈ സമയത്ത് പുരുഷന് നാല് കൈകൾ ഉണ്ടായിരുന്നെങ്കിൽ അവരാഗ്രഹിച്ചു പോകും ഞാനിപ്പഗ്രഹിച്ചു ഇങ്ങനെ വിനേന്ദ്ര കൊള്ളാം വിടണ്ട ഇങ്ങനെ തന്നെ പോട്ടെ

പ്രായത്തിന്റെ കാര്യം ഇവിടെ അല്ലാതെ വേറെ നമ്പേരായിട്ട് ചുമ തോന്നലാണ് ഇങ്ങനെയുള്ള കാര്യം ഒന്നും മനസ്സിലോട്ട് കേട്ടരുത് ശോശാമ ചേച്ചിക്ക് എപ്പോഴും ഇരുപത്തിരണ്ട് വയസ്സ് ചുമ്പകപ്പൂവിന്റെ കയറി ഇന്ന രാത്രിയില് കുളിക്കാൻ പറഞ്ഞു മതി എന്ന വിനയന് ഒരു കാര്യം വീട്ടിലേക്ക് ചെല്ലെ അവിടെ എന്തൊക്കെ പറഞ്ഞു നമ്പിയാറേട്ടനും ശോശാമച്ചടുത്തേക്കും അതെന്താ വാക്കാണു ചേരാം സ്റ്റോവ് എന്താ അങ്ങനെ ഇപ്പൊ കേടു നമ്പ്യാരേട്ടിന് വയസ്സ് ഇരുപത്തിയഞ്ച് ശോശാമ ചേട്ടത്തേക്ക് ഇരുപത്തിരണ്ട് നമുക്ക് നമ്പ്യാരേട്ടിനെ ഇളക്കാൻ പോയി ഞാൻ ഉളകി പോയി സർ ഞങ്ങളകത്താണ് ഇരിക്കുന്നത് സാറാണ് പുറത്ത് നിൽക്കുന്നത് യു പ്ലീസ് കെറ്റ് ഇൻ നോ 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 യു പ്ലീസ് കെറ്റ് ഇൻ സൈഡ് ദ ക്ലാസ് നിങ്ങൾ ദേവിയുടെ ക്ലാസ്സിലേക്ക് വാ ഇന്ന് നിങ്ങളുടെ ക്ലാസ് റൂം പുറത്താണ് ധമാൻ നാളെ നാലു മണിക്കകം ചെയർമാൻ എത്താണ് ഡീറ്റെയിൽസുകൾ ആരും കൃത്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല ഒരു ഉത്തരവാദിത്വം ഇല്ല പിന്നെ സിന്ധു കോപ്പറേറ്റീവ് കിക്കു ആയതുകൊണ്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു സർവേക്ക് പോകുന്ന ടീമിൽ നിന്നും സിന്ധുവിനെ ഞാൻ ഒഴിവാക്കിത്തരാം എന്തിനാ വെറുതെ നാലഞ്ച് ദിവസം ഓരോ ഡിസ്ട്രിക്റ്റ് കയറി ഇറങ്ങി നടക്കുന്നേ ഇങ്ങനൊന്നെ സിന്ധു ഇത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി ബി ഹിയർ ശരി ആ തീരുമ്പോ ക്യാബിലേക്ക് കൊണ്ടുനോളൂ കറക്ഷൻ ഉണ്ടല്ലോ അപ്പൊ പറയാം ഞാൻ കൊണ്ടുപോയി കൊടുക്കാം വേണ്ട വേണ്ട ഞാൻ കൊടുത്തോളാം

പിന്നീ പ്ലീസ് സിന്ധുവിന്റെ ജോലി ഇപ്പൊ തീരും കഴിഞ്ഞോ നാളെ ചെയർമാൻ എത്തിക്കാനുള്ളതാണേ നല്ല ശരിക്കും കൊടുത്തു പോറാത്ത എന്താ എന്താ മുഹം ഏഷാമേട്ടേ കാക്കോലെന്താ വിനയ എന്റ കാര്യം നോക്കിയാന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം ഭാഗമായിട്ട് അയാളെ അധിക നേരം പിടിച്ചിരുത്തി ജോലി ശൃംഗാര ശ്രമം നടത്താൻ ഞാൻ നോക്കോളാം ഞാൻ നോക്കോ എന്ന് പറയുന്ന ഒരു കാര്യം നോക്കാൻ അതിനുള്ള കരുത്തുമില്ല തന്റെ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടത് പറയാൻ പഠിക്കണം അത് നിനക്കറിയില്ല അതുകൊണ്ട് ഞാൻ ഇടവിട്ടു ഒരു അക്ഷരം പോലും സംസാരിക്കാതെ കാര്യം സാധിച്ചിട്ടു എനിക്കൊന്നും കേട്ടൊന്നും കേൾക്കണ്ട മനുഷ്യരുടെ ഒരു ഗതി പരസ്പരം എന്തൊരു സ്നേഹം എന്തൊരു സ്നേഹം എന്ന് നാക്ക് വേറൊരുതിനുമ്പ് തുടങ്ങി വേണം എനിക്ക് കൂടണം എനിക്ക് എന്തിനൊക്കെ എങ്ങനെ വഴക്കിടുന്ന എന്തിനു പെണങ്ങിയൊന്നും വേണ്ട എന്നെ അത്ര സ്നേഹമാണ് സ്നേഹി സ്നേഹിച്ച് സ്വർഗരാജ്യം വരെ പോകും അവിടെ ചെലുമ്പോ ഒരു ദേവനെയും ദേവിയെയും കണ്ടാ സിന്തു ചോദിക്കുന്നു ആയിരം വർഷം വിനേട്ടിന്റെ കൂടെ ജീവിക്കാനുള്ള വരം ചോദിക്കും എന്നാ കണ്ണു തറന്ന് ചോദിച്ചോടിയും നിങ്ങള് രണ്ടു പേരും കൂടെ തല്ലുകൂടുന്നത് കണ്ട് രസിക്കാമെന്ന് വന്നത് അപ്പോഴേക്കും നിങ്ങൾ സ്വർഗരാജ്യം വരെ പോയിക്കളഞ്ഞല്ലോ വഴക്ക് ഇവളുടെ ഓഫീസിൽ ഒരുത്തൻ കൊറേ നാളായിട്ട് ഇവളുടെ പിന്നാലെ ചുറ്റി കളിച്ച് നടക്ക ഞാൻ അയാളെ പോയി ഒന്ന് കണ്ടു അതിനുണ്ടാക്കി ബഹള ഉള്ളതാണോ ഈ കേക്കണേ അതെട്ടാ എന്തായ പേര് എന്തായാലും പേരെന്ന് പറയില്ല നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങ് Well ു പക്ഷെ അവൻ എന്തെങ്കിലും എന്റെ കൈ കിട്ടും മിസ്റ്റർ വിനയേന്ദ്രൻ ഞാനും ശോശാമയും കൂടി സ്വർഗരാജ്യം വരെ ഒന്ന് പോയിട്ട് വരട്ടെ നമുക്കൊന്ന് സ്വർഗരാജ്യം വരെ പോയാലോ അവര് വിനയേന്ദ്രന്റെ അൺഒോർത്തഡോക്സ്ഡ് ആയിട്ടുള്ള ടീച്ചിങ് സ്റ്റൈലിനെ പറ്റി എല്ലാവർക്കും പറയാനുള്ളൂ ക്ലാസ്സിൽ നിറഞ്ഞത് പാഠപുസ്തകം ഇതുവരെ ാണ് അതെന്താ അങ്ങനെ മറ്റു കുട്ടികളുടെ പോലും ഹീറോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് അയാൾ എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയണം ഒന്ന് വിളിച്ച് വാഞ്ചിത് വിടുന്നത് നന്നായിരിക്കും പുതിയ മെത്തേഡ് കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ ഞാൻ ആലോചിച്ചു അതെ ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ അദ്ദേഹം തന്നെയാണ് ടീച്ചിങ് പ്രൊഫഷൻ അന്തസ്സുണ്ട് ലക്ഷ്യമുണ്ട് രീതിയുണ്ട് ഇതൊക്കെ മറന്ന് പിള്ളേരെ കൊണ്ട് തലവെത്തി മറിയിച്ചാൽ ഷൈൻ ചെയ്യാൻ പറ്റും ആർക്കും പിന്നെ ഇതൊന്നും അത്ര വലിയ കാര്യമില്ലെന്ന് സാറിന്റെ ഉള്ളിലെങ്കിലും ഒന്ന് തോന്നിയാ ഉള്ളിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നതല്ല ഇന്ന് എങ്ങനെ ഷൈൻ ചെയ്യാൻ പറ്റും